Our TV 24/7 സഞ്ചാരി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. യാത്രയും വിശേഷങ്ങളുമായി 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ബിൻമൂസ ട്രാവൽസ് ആണ് ഈ യാത്രാ വിവരങ്ങളും അതുപോലെ തന്നെ യാത്രാ ടിപ്സും ഒക്കെ നമുക്ക് തരുന്നത്.
അബുദാബിയിലേക്ക് യാത്ര ചെയ്യുന്നവർ കാണേണ്ടിയിരിക്കുന്ന, കണ്ടിരിക്കേണ്ട കുറേയേറെ സ്ഥലങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ബിൻമുസ ട്രാവൽ മാർക്കറ്റ് ചെയ്യുന്ന കുറച്ച് പാർക്സ് ഉണ്ട്. ആ പാർക്കെന്ന് പറയുമ്പോൾ അത് ഫെറാറി വേൾഡ് ഉണ്ട്, വാർണർ ബ്രദേഴ്സ് ഉണ്ട്, യാസ് വാട്ടർ വേൾഡ് ഉണ്ട്, പിന്നെ സീ വേൾഡ് ഉണ്ട്. ഇതെല്ലാം ഒരുമിച്ച് പോയി കാണാൻ പറ്റണമെങ്കിൽ ഓരോ ദിവസമായിട്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഓരോ ടിക്കറ്റിൻ്റെയും വില എന്ന് പറയുന്നത് ഒരു 295 ദിർഹം വെച്ചിട്ട് വരും. അതായത് ഒരു പാർക്ക് നമുക്ക് കാണണമെങ്കിൽ 295 കൊടുക്കണം. പക്ഷേ അതിന് പകരമായിട്ട് ഞങ്ങളുടെ കയ്യിൽ വേറൊരു ഓഫറുണ്ട്. രണ്ട് പാർക്ക് കാണാനുള്ള സമയം നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങൾക്കൊരു 375, 350 ദിർഹംസ് കൊടുത്താൽ രണ്ട് പാർക്ക് കാണാൻ പറ്റും. ആ രണ്ട് പാർക്കും 2 ദിവസമായിട്ട് നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. അത് എത്ര മണിക്കൂർ വേണമെങ്കിലും നിങ്ങൾക്കവിടെ ചിലവാക്കാൻ പറ്റും. അതിൽ കുട്ടികൾക്ക് 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അല്ലെങ്കിൽ അവർ പൊക്കം അളന്ന് നോക്കും, 1.1 മീറ്റർ ഹൈറ്റാണ് നോക്കുന്നത്. അതിന് താഴെ ഉണ്ടെങ്കിലെല്ലാം കുട്ടികൾക്ക് ഫ്രീ ആണ്. ഇനി ഓഫർ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ദിവസത്തേക്കുള്ള ടിക്കറ്റ് എടുക്കാതെ 2 ദിവസത്തെ ടിക്കറ്റ് ഒരുമിച്ച് എടുക്കുക. രണ്ട് പാർക്കിൻ്റെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ 350 ദിർഹത്തിന് നിങ്ങൾക്ക് രണ്ട് പാർക്ക് കാണാൻ പറ്റും. അതല്ല, 425 ദിർഹത്തിന് 3 പാർക്ക് കാണാൻ പറ്റുന്ന ഒരു ഓഫറാണ്. അതായത് ഒരു നല്ല ഓഫറാണെന്നുള്ളത് പറയുന്നതിൽ തെറ്റില്ല. 425 ദിർഹം മാത്രം കൊടുത്ത് 6 ദിവസത്തിനുള്ളിൽ ഈ 3 പാർക്കും കണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ടിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ ബിൻമുസ ട്രാവൽസിനെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു കാര്യം തീർച്ചയായിട്ടും നല്ലതാണ്. നിങ്ങളുടെ വിസിറ്റേഴ്സ് നാട്ടിൽ നിന്ന് വരുമ്പോഴും ഇവിടെ ഉള്ളവർക്കും അബുദാബിയിലെ ഏറ്റവും നല്ല 3 സ്ഥലങ്ങളാണ് കാണാനായിട്ട്. ഒന്നുകിൽ സീ വേൾഡ് വളരെ നല്ല കുറേയേറെ കാഴ്ചകൾ കാണാനുണ്ട്. നിങ്ങൾ അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട, ഒത്തിരി ഒത്തിരി നിങ്ങൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പിന്നുള്ളത് ഫെറാറി വേൾഡാണ്, പിന്നെ വാർണർ ബ്രദേഴ്സാണ്, യാസ് വാട്ടർ വേൾഡാണ്. ഇത്രയും പാർക്സ് അബുദാബിയിലുണ്ട്. ഇതിലേത് കാണണമെങ്കിലും നിങ്ങൾക്ക് ടിക്കറ്റ് പ്രത്യേകിച്ച് ഈ സ്പെഷ്യൽ നിരക്കിൽ ടിക്കറ്റിനായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. 425 ദിർഹംസിൽ 3 പാർക്ക് വിസിറ്റ് ചെയ്യാനുള്ള ടിക്കറ്റ് 6 ദിവസത്തിനുള്ളിൽ യാത്ര ഇത് കണ്ടു തീർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക ടിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ.